കുടുംബമൊക്കെ കുറേണ്ട ഒക്കുകയാണെങ്കിലാണ് നടത്തി കൊടുക്കായിരുന്നു എന്ന് വാപ്പ ആലോചിക്കണ്ട. കുടുംബമൊക്കെ ലേശം ഒക്കുകയാണെങ്കിൽ, പക്ഷെ തീരെ കുടുംബം കൊണ്ടൊന്നും ഒക്കണില്ല, അതാ അപ്പൊ പ്രശ്നം. അപ്പൊ കുട്ടിക്കും തോന്നും, ആ അതാ അപ്പൊ പ്രശ്നല്ലേ. അതല്ല പ്രശ്നം. 5 പ്രശ്നം വേറെ ഉണ്ട്. ഞാൻ പറഞ്ഞ 5 പ്രശ്നമുണ്ട്. നടത്തരുത്, തീരുമാനിക്കരുത്. കാരണം മാ നബത്ത ഫിൽ ഹറാമി, തുടങ്ങിയത് ഹറാമിലാണ്. ചിലർ പറയും ഞാൻ അന്നെ എൻ്റെ സ്വന്തമായതിൻ്റെ ശേഷേ തൊടുള്ളൂ എന്ന് പറയും. ആൾക്കാരെ വിചാരം തൊടല് മാത്രമാണ് ഹറാമ് എന്നാണ്. ലൈംഗികാവയവം കൊണ്ട് മാത്രമല്ല വ്യഭിചാരം. അൽ ഐനാനി സിനാഹുമാ അന്നളുറു എന്ന ഹദീസിൽ വ്യക്തമാണ്. കണ്ണിൻ്റെ വ്യഭിചാരം നോട്ടമാണ്. ഒന്നാമത്തെ ദിവസം കണ്ടു, കുഴപ്പമില്ല. രണ്ടാമത്തെ ദിവസം കണ്ടു, കുഴപ്പമില്ല. മൂന്നാമത്തെ ദിവസം കണ്ടു, അതും കുഴപ്പമില്ല. നാലാമത്തെ ദിവസം കാണാൻ വേണ്ടി നിന്നു, കണ്ണിൻ്റെ വ്യഭിചാരമാണ്. വ്യഭിചാരത്തിൽ തുടങ്ങിയത് സ്വർഗത്തിൽ അവസാനിക്കില്ല, നരകത്തിൽ അവസാനിക്കും. അതുകൊണ്ട് രണ്ടുപേരുടെയും രക്ഷയ്ക്ക് ഒഴിവായേ പറ്റൂ. രണ്ടാളുടെയും രക്ഷയ്ക്ക് ഒഴിവായേ പറ്റും. പിന്നെ ഞമ്മക്കൊരു കുഴപ്പമുള്ളത്, ഒക്കെ കാലഘട്ടത്തിനെ കുറ്റം പറഞ്ഞു കണ്ടാണ്ട് ഒഴിവാക്കും. കാലഘട്ടമൊക്കെ ഇപ്പം അങ്ങനെയാണ്. മഹ്ദി ഇമാമ് വരാനുള്ള നാടാണിത്. കാലഘട്ടത്തിനൊന്നൊരു കുഴപ്പമില്ല, ഞമ്മക്ക് തന്നെയാണ് കുഴപ്പം. നമ്മൾ നേരായാൽ തന്നെയാണ് കാലഘട്ടം നേരാകുക. അതിനിപ്പോ ഞാൻ മാത്രമാണ് വിചാരിച്ചിട്ട് എന്താ കാര്യം, എനക്ക് മാത്രമാണ് വിചാരിച്ച എന്താ കുഴപ്പം, ഞാൻ മാത്രം വിചാരിച്ചിട്ട് എന്താ കാര്യം എന്ന് അങ്ങനെ ഇപ്പൊ ആലോചിക്കണതേ. ഇജ്ജ് മാത്രമാണ് വിചാരിക്കുക, എന്താ വരിക നോക്കാലോ. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത് വാസ്തവത്തിൽ. അപ്പൊ അതുകൊണ്ട് കുടുംബജീവിതം നേരാവണം, സാമൂഹ്യ ജീവിതം നേരാവണം, മക്കൾ നേരാവണം, എല്ലാം നേരാവണം.